അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തിനു വേണ്ടിയുള്ള മത്സരത്തിൽ നിന്ന് പിന്മാറി ഇന്ത്യൻ അമേരിക്കൻ ബിസിനസ്സുകാരൻ vivek രാമസ്വാമി. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഉൾപാർട്ടി വോട്ടെടുപ്പ് തിങ്കളാഴ്ച ആരംഭിച്ചിരുന്നു. ആദ്യ ഉൾപാർട്ടി വോട്ടെടുപ്പായ അയോവ കോക്കസിലെ മോശം പ്രകടനത്തിന് പിന്നാലെയാണ് വിവേകിന്റെ പിന്മാറ്റ പ്രഖ്യാപനം. പിന്നാലെ ഡൊണാൾഡ് ട്രംപിന് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. നവംബർ 5-നാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ജൂൺ 4 വരെ തുടരുന്ന ഉൾപാർട്ടി തിരഞ്ഞെടുപ്പുകളിൽ 1215 പ്രതിനിധികളുടെയെങ്കിലും പിന്തുണ കിട്ടുന്നയാളാകും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി. അയോവ കോക്കസിൽ ഡൊണാൾഡ് trump വിജയിച്ചതോടെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വ സാധ്യതയിൽ അദ്ദേഹം മുൻപന്തിയിലെത്തുകയും ചെയ്തു. 7.7% വോട്ട് നേടിയ വിവേകിന് നാലാം സ്ഥാനത്തെ എത്താൻ സാധിച്ചിരുന്നുള്ളൂ. 2023 ഫെബ്രുവരിയിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിലേക്ക് vivek രാമസ്വാമി എത്തുന്നത്. 38-കാരനായ വിവേകിന്റെ ക്യാമ്പയിൻ തന്ത്രങ്ങൾക്ക് ട്രംപിന്റേതുമായി ഏറെ സാമ്യമുണ്ടെന്നായിരുന്നു വിലയിരുത്തൽ. അയോവ കോക്കസ് നടക്കുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ വിവേകിനെതിരെ trump രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. വിവേകിനെ തട്ടിപ്പുകാരനെന്ന് വിശേഷിപ്പിച്ച trump വിവേകിന് വോട്ട് ചെയ്യുന്നത് മറുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്നും വിമർശിച്ചിരുന്നു. ഒഹായോ സ്വദേശിയായ 38-കാരൻ വിവേകിന്റെ മാതാപിതാക്കൾ കേരളത്തിൽ നിന്ന് കുടിയേറിയവരാണ്.